ആലപ്പുഴ സനാതന ധർമ്മ കോളേജ് കൊമേഴ്സ് വിഭാഗത്തിലെ ക്ലാസ് മുറികൾ സ്മാർട്ടായി. പൂർവ്വ വിദ്യാർത്ഥികളാണ് സ്മാർട്ട് മുറികൾ നിർമ്മിച്ചു നൽകിയത്. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ മൈറ്റി കോമേഴ്സിന്റെ നേതൃത്വത്തിലാണ് സ്മാർട്ട് ക്ലാസുകളായി നവീകരിച്ചു നൽകുന്നത്. 14 ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് ക്ലാസ് മുറികൾ ആധുനിക സാങ്കേതിക സൗകര്യങ്ങളോടുകൂടി പിൻതലമുറകൾക്കായി നൽകുന്നത്. ISRO director M Mohanan class മുറികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. മൈറ്റി കൊമേഴ്സ് പ്രസിഡന്റും കോളേജ് മുൻ വൈസ് പ്രിൻസിപ്പലുമായ പ്രൊഫസർ ഡോക്ടർ ടി.ആർ. അനിൽകുമാർ അധ്യക്ഷത വഹിക്കും. College manager P Krishnakumar, SDB president R Krishnan, secretary Neelakantan എന്നിവർ പങ്കെടുക്കും. മെയ് 27 രാവിലെ 11 മണിക്ക് K Parthasarathy Iyengar memorial golden jubilee ഓഡിറ്റോറിയത്തിലാണ് ചടങ്ങ് നടക്കുക.
ഞങ്ങൾ നിങ്ങളിലൂടെ ആലപ്പുഴ അല്ലാതെ കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയിക്കപ്പെടേണ്ട ഒരു വസ്തുത അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഒരു പത്രസമ്മേളനം നടത്തുന്നത്. മൈറ്റി കോമേഴ്സിൻ്റെ കൂട്ടായ്മയായ കോമേഴ്സിലെ പൂർവ്വ വിദ്യാർത്ഥികൾ കോളേജിലെ കോമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ 8 ക്ലാസ് റൂമുകളാണ് ഡിജിറ്റലൈസ് ചെയ്ത് ഇപ്പോഴത്തെ പുതിയ സംവിധാനത്തിനനുസരിച്ച് എല്ലാ ക്ലാസ് റൂമുകളും നവീകരിച്ചു കൊടുക്കുന്ന ഒരു പ്രക്രിയ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊരു പ്രക്രിയ പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് പ്രചോദനമായത് ഇതിൻ്റെ വകുപ്പ് തലവനായ ശ്രീ കൃഷ്ണൻ മൈറ്റി കോമേഴ്സിന് റിക്വസ്റ്റ് തരികയും ഇനി വരുന്ന പഠിക്കാൻ വരുന്ന തലമുറയിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് പ്രയോജനകരമാകുന്ന രീതിയിൽ ക്ലാസ്സുകൾ നവീകരിക്കേണ്ടത് ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിന് മുന്നോട്ട് ആദ്യം വന്നത് കോമേഴ്സ് വിഭാഗത്തിലെ പൂർവ്വ അധ്യാപകർ തന്നെയാണ്. അവരാണ് ആദ്യം ഇതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് ഒരു ക്ലാസ് റൂം നവീകരിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പോൾ അവരങ്ങനെ ഒരു പ്രതിബദ്ധത കാണിച്ചപ്പോൾ തീർച്ചയായിട്ടും പൂർവ്വ വിദ്യാർത്ഥികളായ ഞങ്ങൾക്ക് എന്തുകൊണ്ടത് ഏറ്റെടുത്തുകൂടാ എന്ന് തോന്നുകയും അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു പ്രോജക്റ്റുമായിട്ട് സഹകരിക്കുകയും ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലോട്ടെത്തുകയും അതിൻ്റെ ഉദ്ഘാടനമാണ് ഈ വരുന്ന തിങ്കളാഴ്ച 10:30 മണിക്ക് ആലപ്പുഴ SD college Parthasarathy Iyengar ഹാളിൽ വെച്ച് നടക്കുന്നത്.